ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഇന്ന് ഗോൾഡ് റേറ്റ് കുറച്ച് കൂടിയിട്ടാണ്. അപ്പോൾ ഗ്രാമിന് 9,020 രൂപ, അപ്പോൾ പവന് 72,160 കേട്ടാ. ഇന്ന് ഞങ്ങളുടെ ഇതിൽ നല്ല ഒരു വെറൈറ്റി ലോക്കറ്റ് വന്നിട്ടുണ്ട്. സംഗതി ഞാൻ കാണിച്ചു തരാം. ഇത് മോതിരത്തിലാണ് കൂടുതൽ വരാറ്. ആമേരെ ലോക്കറ്റ് കേട്ടാ. നോക്കിയോ, ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ആമ ലോക്കറ്റ് നോക്കിയേ, കണ്ടോട്ടാ. സാധനം ഇത് മോതിരത്തിലാണ് വരാറ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ലോക്കറ്റിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആമ ലോക്കറ്റ് നോക്കിയോട്ടോ, ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോ, കൈമാന വെച്ച് കാണിച്ചു തരാം. നോക്കിയോട്ടാ, ഇതൊക്കെ ആമ ലോക്കറ്റാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കുറേ എണ്ണങ്ങൾ ഇപ്പോൾ ആമ കുറേ ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട്. എൻ്റെ കൈമില്ല, എൻ്റെ വെള്ളിയാണ്. ആമ ഇടുമ്പോൾ വലിയ കുഴപ്പമില്ല കാര്യങ്ങൾ. ഇതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 900 മില്ലി. 900 മില്ലി എന്ന് പറഞ്ഞാൽ 1 ഗ്രാമിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. നോക്കിട്ടോ, ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ട് നോക്കി, ഇഷ്ടം പോലെ ആമ ലോക്കറ്റ് കേട്ടോ. മോഡലൊക്കെ ഈ സെയിം തന്നെ, പക്ഷെ ഒരുപാട് പീസ് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൂടുതൽ സെയിലുള്ള ഐറ്റായ കാരണേ അത് പെട്ടെന്ന് പോകുന്നു കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഒരുപാട് കസ്റ്റമർ ചോദിച്ച് വരും, അത് പെട്ടെന്ന് കഴിയുന്ന സംഭവമാണ് കേട്ടോ ആമ ലോക്കറ്റ്. ഓക്കെ, അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് പാലക്കേര കുറച്ച് വെറൈറ്റീസ് കാണിച്ചു തരാം. അത് നമുക്ക് പാലക്ക റൗണ്ടിൻ്റെ ഉള്ളിൽ ലക്ഷ്മി വരുന്നത് ഒരു 10 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന, നോക്കിക്കോളട്ടാ. റൗണ്ട് പാലക്കര ഉള്ളിൽ ലക്ഷ്മി ട്ടാ ലോക്കറ്റ്. ഇത് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ എൻക്വയറി ഉള്ളൊരു മോഡലാണ് കേട്ടോ, പാലക്കര ഉള്ളിൽ ദൈവങ്ങൾ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഈ പാലക്കര കൃഷ്ണ കേട്ടാ. വെയിറ്റ് നോക്കാം. കൃഷ്ണൻ്റെ വെയിറ്റും 10 ഗ്രാമാണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കൃഷ്ണൻ. നോക്കിയോളൂ, നല്ലൊരു മോഡലാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വലിയൊരു മാംഗോ ഷേപ്പിൽ വരുന്നുണ്ട് പച്ച പാലക്ക. മാംഗോ ഷേപ്പ് നമുക്കൊരു 9 ഗ്രാം 800 മില്ലി, അതായത് 10 ഗ്രാമിന് താഴെ കേട്ടോ. അതുപോലെ നാഗപടം നീല വരുന്നുണ്ട്. അത് ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ള നാഗപടം ഏകദേശം വെയിറ്റ് തന്നെ കേട്ടോ. ഈ 10 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന വെയിറ്റുകളാണ്. പിന്നെ അടുത്ത് മാംഗോ റെഡ്, മാംഗോൻ്റെ റെഡ് ഉണ്ട്. അതൊരു 6 ഗ്രാം ഉള്ളൂ കേട്ടോ. അത് വെയിറ്റ് കുറവാണ് മാംഗോൻ്റെ. റെഡ്, അതുപോലെ ഗ്രീൻ. പിന്നെ നമുക്ക് വരുന്നത് മാംഗോൻ്റെ ഒരു കുഞ്ഞ് ഗ്രീൻ കേട്ടോ. അത് വെയിറ്റ് നമുക്കൊരു 2.5 ഗ്രാം ഉള്ളൂ കേട്ടോ. 2.5 ഗ്രാമിൻ്റെ ഒരു മാംഗോ കാണിച്ചു തരാം, നോക്കിയോളൂ, 2.5 ഗ്രാം. അതുപോലെ പാലക്കകൾ വരുന്നുണ്ട് കേട്ടോ. നാഗപടം, ഇത് നാഗപടം എന്നാണ് പറയുക പാലക്കര. നാഗപടം റെഡുണ്ട്, അതുപോലെ പച്ചയുണ്ട് കേട്ടോ. നോക്കിയോളൂ, നാഗപടം റെഡും പച്ചയും.
അതുപോലെ നമുക്ക് തനി പാലയ്ക്ക നമുക്ക് പച്ചയിലും അതുപോലെ പച്ച വലുതും ചെറുതും. ചെറുതിൻ്റെ വെയിറ്റ് 3 ഗ്രാം, വലുതിൻ്റെ നോക്കാം. വലുതിന് നമുക്ക് വരുന്നത് 5 ഗ്രാം. നോക്കിക്കോളൂട്ടാ, പാലയ്ക്ക പച്ച. പിന്നെ റെഡ് കൂടി വരുന്നുണ്ട്, കാണിച്ചു തരാം. റെഡ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ പച്ചയാണ് കേട്ടോ ലോക്കറ്റ്. ഇത് ചെറുത്, ഇത് വലുത് കേട്ടോ. അതുപോലെ റെഡ് കാണിച്ചു തരാം. റെഡ് നോക്കിക്കോളൂ, റെഡ് നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. പിന്നെ നമുക്കൊരു പതക്കം മോഡല് ലക്ഷ്മി 4 ഗ്രാമിൻ്റെ പതക്കട്ടാ. ഇത് ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് സെയിലാവുന്നതായിട്ട് ടെമ്പിൾ വർക്കാണ്. നമ്മൾ ട്രഡീഷണൽ ലക്ഷ്മി എന്നൊക്കെ പറയും, ട്രഡീഷണൽ വർക്കാണ്. ഒന്നും ഈ മോഡലൊന്നും അധികം ഔട്ടാവില്ല കേട്ടോ. എപ്പോഴായാലും നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന ഒരു മോഡലാണ്. നല്ലൊരു ടെമ്പിൾ വർക്ക് പതക്കം മോഡല് ലക്ഷ്മികൾ. പിന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ള ലോക്കറ്റുകൾ കാണിച്ചു തരാം. നമുക്ക് ഒരു 1.5 ഗ്രാം കേട്ടോ. ലൈറ്റ് വെയ്റ്റിൻ്റെ ലോക്കറ്റുകൾ കുറച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആകെ 1.5 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ, റൗണ്ട് ഷേപ്പിൽ. അത് നമുക്കൊരു ഓവൽ ഷേപ്പിൽ 1 ഗ്രാമുള്ളൂ കേട്ടോ. വെയിറ്റ് കുറവാണ് അപ്പോൾ വന്നേക്കണത്, നോക്കിയോളൂ. 1 ഗ്രാമിൻ്റെ ഓവൽ ഷേപ്പ്. പിന്നെ അടുത്ത നമുക്കൊരു ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട്, ഒരു 1.200 ഫ്ലവർ ടൈപ്പ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം, നമുക്ക് ഉപയോഗിക്കാന്ന് വെച്ചാൽ വെയിറ്റ് കുറവാണല്ലോ, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ നമുക്കൊരു അടുത്ത് വരുന്നതൊരു 1 ഗ്രാം തന്നെ, 1 ഗ്രാം 200 മില്ലിയുടെ വേറൊരു വെറൈറ്റി ഇട്ടാ. ഇത് ഇത്തിരി വെറൈറ്റീസാണ് ഇപ്പോൾ വന്നേക്കണത്, വെയിറ്റും കുറവാണ്. അടുത്ത് നമുക്ക് 2 ഗ്രാം, 2 ഗ്രാമിൻ്റെ ഒരു ലോക്കറ്റ് കേട്ടോ. നോക്കിയോളൂ, 2 ഗ്രാമിൻ്റെ വേറൊരു ഷേപ്പിൽ വരുന്നൊരു ലോക്കറ്റ്. പിന്നെ നമുക്കൊരു വലിയ റൗണ്ട് വരുന്നുണ്ട്, അതൊരു 2 ഗ്രാമിന് താഴെ ഉണ്ട് കേട്ടോ. വലിയ റൗണ്ട് നോക്കിയോട്ടോ, 2 ഗ്രാമിന് താഴെ വരുന്ന വലിയ റൗണ്ട് കേട്ടോ. അത് കുറേ പീസുകൾ വന്നിട്ടുണ്ട്, നോക്കിയോളൂ കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല നല്ല മോഡലുകളാണ് കേട്ടോ. വെയിറ്റും കുറവാണ്. ഏകദേശം ഞാൻ പറഞ്ഞു 1 ഗ്രാം ആ റേഞ്ചിൽ സ്റ്റാർട്ടിങ് വരുന്ന ലോക്കറ്റുകൾ കേട്ടോ. പിന്നെ നമുക്ക് ലൈറ്റ് വെയിറ്റിൽ കുറച്ച് ലോക്കറ്റുകൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ 1 ഗ്രാമിന് താഴെ വരുന്ന ലോക്കറ്റുകളാണ് കേട്ടോ. നോക്കിയോളൂ, സ്റ്റാർ നമുക്ക് വെയിറ്റ് വരുന്നത് ഒരു 600 മില്ലിയൊക്കെ ഉള്ളൂ കേട്ടോ. വെയിറ്റുകൾ നമുക്ക് അര ഗ്രാം ആ റേഞ്ചിൽ വരുന്ന ലോക്കറ്റുകളാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള ലോക്കറ്റുകളാണ്. വെറൈറ്റി വെറൈറ്റി നമുക്ക് വേണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം, അതുപോലെ നമുക്ക് ഉപയോഗിക്കാം, വെയിറ്റ് കുറവാണല്ലോ. അതുപോലെ റോഡിയം നോക്കിയുണ്ടോ, ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് പോണ ടൈപ്പാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ് ഒന്നാമത് ഫസ്റ്റ് പറയുകയാണെങ്കിൽ അര ഗ്രാമൊക്കെ ഉള്ളൂ. ഗിഫ്റ്റ് പർപ്പസ് ആയാലും ഇഷ്ടംപോലെ കസ്റ്റമറെ കൊണ്ടുപോകുന്നൊരു മോഡലാണ് ലോക്കറ്റുകൾ. പിന്നെ നമുക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. പല ഷേപ്പിൽ വന്നിട്ടുണ്ട്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ട്രയാങ്കിൾ, അതുപോലെ റൗണ്ട് ഷേപ്പ്, ഫ്ലവർ, അങ്ങനെ പല പല മോഡലായിട്ട് വന്നിട്ട് അര ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ വെയിറ്റ്.
അതിൻ്റെ വേറൊരു മോഡൽ കാണിച്ചു തരാം. ഇത് നമുക്ക് റോഡിയത്തിൽ വരുന്നൊരു സംഭവമാണ് കേട്ടോ. വെയിറ്റ് ആദ്യം നോക്കാം. ഇതേപോലെ ലൈറ്റ് വെയിറ്റ് തന്നെയാണ്. ഇതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 200 മില്ലിയൊക്കെ ഉള്ളൂ കേട്ടോ. 200 മില്ലി, അത്രയും ലൈറ്റ് വെയിറ്റിന് നോക്കിയേ. 200 മില്ലി സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ലോക്കറ്റാണ് കേട്ടോ. നോക്കിക്കോളട്ടാ, കാണുമ്പോൾ തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം പോളിച്ചുണ്ട്. 200 മില്ലി വെച്ചാൽ അത്രയ്ക്ക് വലിപ്പക്കുറവൊന്നുമില്ല കേട്ടോ. നോക്കിക്കോട്ടാ, നല്ല ഭംഗിയുള്ള റോഡിയത്തിലുള്ള സംഭവങ്ങളാണ് കേട്ടോ. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം, അതുപോലെ നമുക്ക് ഉപയോഗിക്കാം. 200 മില്ലി ഉള്ളൂ, അപ്പോൾ അത്രയും ബലം കുറയും. ഗിഫ്റ്റ് പർപ്പസാണ് നല്ലത്. എന്താ വെച്ചാൽ നമുക്ക് അത്ര ഇതല്ലേ വരുന്നുള്ളൂ. 200 മില്ലി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും റേറ്റ് കുറവായിരിക്കും. അതുപോലെ മോഡൽ നല്ല നല്ല പല പല മോഡൽ വരുന്നുണ്ട് നോക്കിക്കോളൂ. ഇങ്ങനെ ഫ്ലവർ, അതുപോലെ ഹാർട്ട്, എല്ലാത്തിലും റോഡിയം കാണുമ്പോൾ തന്നെ അറിയാം. റോഡിയം മിക്സിംഗ് ഉള്ള ലോക്കറ്റുകളാണ് കേട്ടോ. കാണാനും ഭംഗിയുണ്ട് കേട്ടോ. വെയിറ്റ് കുറവായാലും നല്ല കാണാൻ ഭംഗി കുറവൊന്നുമില്ല. അതുപോലെ വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.